പക്ഷെ അവിടെ കാണാനല്ലേ മോളെ.
റെഡിയാ? നോക്കിക്കോ. Ready, one two three start. Hello. ഇജ്ജും കൂടി വാ.
ഹലോ ഹലോ ഗേസ്,
അങ്ങല്ല, ഞങ്ങളൊരുത്തുണ്ട് ടൂണുണ്ട്, അങ്ങോട്ട് വരട്ടെ.
ഞാൻ
Ready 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 one two three start.
Hello guys, welcome to our channel.
Hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, ഞങ്ങൾ എവിടേക്കാ പോണ അറിയോ? ഞങ്ങളൊരു ട്രിപ്പ് ഇതാ ഒരു അല്ല,
ഞങ്ങള് പോവാണ് ഗേസ്.
എവിടേക്കൊന്നും പ്ലാനൊന്നുമില്ല,
എവിടക്കാ പ്ലാൻ ഒന്നുമില്ല, വണ്ടി ഇങ്ങനെ പോകണ്ടെന്നുള്ളൂ.
പ്ലാനൊന്നുമില്ല, ഞങ്ങള് ഞങ്ങളിങ്ങനെ പോവാണ്.
അപ്പൊ പോണ
എവിടെ എത്തുന്നൊന്നും ആർക്കും അറിയില്ല.
പ്ലാൻ ആക്കിയിട്ടൊന്നും കാര്യമില്ല, അതിൽ രസമില്ല.
കാര്യ അതില് കാര്യമില്ല. അപ്പൊ ഞാൻ
അപ്പൊ നമ്മളെ ടൂറിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവെക്കുന്നത് ഗായ്സ്.
ആ പങ്ക് വെക്കാൻ പോണത്. അപ്പൊ എവിടക്ക പോണത് പോണത് എന്താ വെച്ചാല് എന്താണ് എന്ത് കഥ?
എന്താന്ന് വെച്ചാല്
ഞാൻ ഇവിടെ ഞാനൊന്നും പറഞ്ഞില്ല.
എന്താന്ന് വെച്ചാല് പറ പറ ആ കാണിക്കണ്ട് പറ.
ഇന്ന ഇന്ന കാണിച്ചിട്ടുണ്ടോ? അന്ന് ഓക്കെ. ഞങ്ങളിങ്ങനെ മൂന്നാർ വഴി ഇങ്ങനെ ഇടുക്കി ഒക്കെ
അതെ
മൂന്നാറ്
എക്സ്പ്ലോർ ചെയ്യാച്ചിട്ട് ഇങ്ങനെ പോവാണ്.
അതെ അതെ
അപ്പൊ പോണ കാഴ്ചകളും പോകുമ്പോ ഉണ്ടാവണ പിന്നെ സന്തോഷ നിമിഷങ്ങളാണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ കാഴ്ച വെക്കാൻ പോകുന്നത്.
ഉം
ഏ അപ്പൊ ഗൈസ്, ഏ നിക്ക്.
അതെ അതെ നിങ്ങളെന്താ പ്രസംഗിക്ക?
അപ്പൊ ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുങ്ങള്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം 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 ബെൽബട്ടൺ ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച
പിന്നെന്താണ് വേറെന്താ വേറെ എന്തെങ്കിലും പറഞ്ഞോ? ബെൽ ബട്ടൺ എനേബിൾ ഒക്കെ ആളൊക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ആ ഇത്രേ ഉള്ളൂ.
അത്ര തന്നെ അത്ര തന്നെ ഉള്ളു.
ഇനി അതിൽ വേറെ ഒന്നും ചെയ്യണ്ട നിങ്ങള്.
ഇനി ബാക്കി ഉം
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനിയിപ്പോ പോണ കാഴ്ചകളും അതിലുണ്ടാകുന്ന തഗ്ഗുകളും ആഷിഖിന്റെ
അതെ അതെ
ആടാ
വൈഭവങ്ങളും ഒക്കെ നമ്മൾ കാണാം.
ഇത് നമ്മളെ ഫ്രണ്ട് ആപ്പിന്റെ മെയിൻ ആക്ടറാണ്.
ആ മെയിൻ ആക്ടറാണ് ആഷിഖ്. കണ്ടാ പിന്നെ ഇജ്ജ് കണ്ടാ ഇജ്ജ് കണ്ടാ ഏ
ഇതുണ്ട് ഫ്രണ്ട് ആപ്പിന്റെ വീഡിയോ. ഞാൻ കണ്ടു ഞാൻ കണ്ടു. ഗൈസ്, ഇത് അവന്റെ പെണ്ണുങ്ങളാണ്. ഇത് പുതിയ എണ്ണവും ഇത് പുതിയ ആപ്പിളി.
ആ ഓലെ ഫസ്റ്റ് ട്രിപ്പ് അല്ലേ?
ഫസ്റ്റ് ട്രിപ്പ് അല്ലേ?
ഫസ്റ്റ് ട്രിപ്പ് അല്ലേ? ആ ഫസ്റ്റ് ട്രിപ്പാണ്.
കാണിച്ചു തരാം.
അപ്പൊ ഇൻഷാല്ലാ
അപ്പൊ ഗൈസ്, ഞങ്ങൾ പൊളിക്കാൻ പോവുകയാണ് ഗൈസ്.
അടിപൊളി വൈബ് ആക്കാൻ പോണ.
ഏ
അങ്ങനെ നമ്മൾ നാട്ടിലൂടെ ഇങ്ങനെ പുതിയ ഹൈവേയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഗൾഫൊക്കെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും സൂപ്പറായിട്ടുള്ള റോഡാണ്. അതിലിങ്ങനെ അടിച്ച് മിന്നിങ്ങനെ പോകുമ്പോണ്ടല്ലോ എന്താ രസം എന്നറിയാം, നല്ല വൈബ്.
പറഞ്ഞോ.
അയ്യോ അയ്യോ സൂപ്പറാണ്, ഒരു ഒരു രക്ഷയില്ല.
അയ്യോ സൂപ്പറാണ്, അടിപൊളി അല്ലേ?
ഓ അവിടെ ഇങ്ങനെ ഓർമ്മ വരും യു എ
അണ്ടർപാസും യു I ചെറുതായിട്ടൊരു യു I ഇല്ലേ, ചെറിയ യു I
ചെറുതായിട്ട് കുറച്ച് ബ്രിഡ്ജിന്റെ കുറവുണ്ട് എന്നുള്ളത്.
വൈബാണ്. പക്ഷെ റോഡൊക്കെ മാറിയതിന് ശേഷം നമ്മളെ നാടും പഴയ നാടും എനിക്ക് മിസ്, പഴയ നാട് മിസ് ചെയ്യണ്ട. പഴയ പുത്തനത്താണി രണ്ടത്താണിയൊക്കെ
അത് വേറെ ലെവലായിരുന്നു, ഭയങ്കര പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പൊ മരങ്ങളൊക്കെ പോയപ്പോ അത്.
അല്ലേ പോയില്ലേ?
പക്ഷെ എന്തായാലും പുരോഗമനം വേണ്ടേ, വേണ്ടേ, അത് നോക്കിയിട്ട്.
ഡി ഏടി ഓളെന്ത് ഓലെന്ത് ബാക്കിൽ ഇരുന്നിക്കണു? ഏ ആ
ഒരു കൊഞ്ചാണല്ലോ ലിയോ.
ഓ കെട്ടിക്കണൊക്കെ റോഡ്.
അങ്ങനെ ഈ മനോഹരമായുള്ള കാഴ്ച കാണുന്നത് എന്താ പറയുക, നമ്മൾ പിന്നെ വട്ടപ്പാറ വയഡക്റ്റ് ആട്ടോ, വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റ്. എന്താ രസം എന്നറിയോ ഗൈസ് കാണാൻ. ഈ റൂട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് പാമ്പ് ഇങ്ങനെ കെടുക്കണ മാതിരി, നല്ല ഒരു അനക്കോണ്ട കെടുക്കണ മാതിരി ഉള്ള ഒരു അടിപൊളി റോഡ്. ഈ റോഡിനെ പറ്റി ഞാൻ കൂടുതൽ പറയണില്ല, കാരണം റോഡിനെ പറ്റി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബിലുണ്ട്. ആ അപ്പം ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ അത് കുറേ കുറേ ചളവാക്കണില്ല. അപ്പോൾ ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുങ്ങൾ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും മോളും തുടങ്ങി ഓലെ ചൊറുക്കും നോക്കല്, പിന്നെ ലൈക്ക് ഇടലും ഒക്കെ മോൾക്കും ഉമ്മാക്കുള്ളതാണ്. അങ്ങനെ പിന്നെ ബാക്കിൽ നോക്കുമ്പോൾ രണ്ടാളും ഭയങ്കര സൈലൻ്റായിട്ട് പേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേസ് നമ്മളിപ്പം എത്തിയിട്ടുള്ളത് ഇപ്പോൾ കറക്റ്റ് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കുറ്റിപ്പുറം പിന്നെ റെയിൽവേൻ്റെ മുകളിലാണ്. കുറ്റിപ്പുറം പാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. കുറ്റിപ്പുറം പാലത്തിനെ പറ്റി നമ്മൾ വർണ്ണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ചെറിയ പാലം നമുക്ക് കാണാൻ പറ്റില്ല. ആ പുറത്തു കൂടി സർവീസ് റോഡായി കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഗൈസ് നീണ്ട യാത്രയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക മാക്സിമം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ലൊരു പിസ്സ ഹട്ട് കണ്ടപ്പോൾ ഞങ്ങളതിൽ കയറി. ഈ മന്തിയും ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പിരാന്തേക്കണം, മന്തിയും ബിരിയാണി എന്നും മന്തിയും ബിരിയാണി ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഞങ്ങൾ നേരെ കയറിയത് പിസ്സ ഹട്ടിലാട്ടോ. ഞാൻ എൻ്റെ ഒരു പൊലിവിന് കുറേ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ നോക്കി മെനു കാർഡ്, എനിക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള പിസ്സ അങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല. പിന്നെ ഡിയുവിനൊക്കെ പിന്നെ ഒരു രക്ഷയില്ല, ഇവിടെ ആളും മനുഷ്യനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓൾക്ക് തന്നെ അവിടെ കിട്ടിയ മാതിരി നല്ല രസമായിരുന്നു. പിന്നെ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീന് അല്ലേ, നല്ലൊരു അടിപൊളി കഫേ മാതിരി നമുക്ക് തന്നെ ഒരു ഫുഡൊക്കെ കഴിക്കാനൊരു കംഫർട്ട് കാര്യങ്ങളൊക്കെ തോന്നുക. അങ്ങനെ ഗൈസ് കുറച്ച് നേരം ഇങ്ങനെ ഇതാ സെൽഫിയും വീഡിയോയും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം വർത്തമാനം പറയുന്ന കുട്ടീനൊക്കെ കളിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ സാധനം എത്തി തുടങ്ങിട്ടോ.
അത് ചൂടുണ്ടോ? രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. എക്സ്ട്രാ പറയണോ? വേണ്ടല്ലോ, ഞാൻ കുടിച്ചാ പോരെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
അപ്പോൾ ഞങ്ങളൊരു കോംബോ ആയിക്കാണ്ടുള്ള ഇതാണ് എടുത്തത്, പിസ്സ എടുത്തത്. അതിൽ നല്ല അടിപൊളി ബ്രെഡും പിന്നെ അതേമാതിരി കെച്ചപ്പും മയോണീസും ഫ്രഞ്ച് ഫ്രൈസും വരുന്നുണ്ട്.
മയോണൈസ് എക്സ്ട്രാ പറയണ്ടോ?
ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മസാല ഇട്ടിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ്, നല്ല അടിപൊളി ഫ്രൈസ്.
എന്താ
അങ്ങനെ പിന്നെ പിസൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നല്ല ചീസി ആയിട്ടുള്ള അടിപൊളി പിസ്സ. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പിസ്സ എന്ന് പറയും.
കഴിച്ചോട് കഴിച്ചോട്, ഇട്ടൂടെ ആന്റിക്കിടെ.
നല്ല ടേസ്റ്റുള്ള പിസ്സ. അത് കഴിച്ചിരിക്കാൻ തന്നെ വേറെ മൂഡ്. കാരണം നമ്മൾ എന്നും ഈ മന്തിയും അൽഫാമും ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ടേസ്റ്റ് കറക്റ്റ് നമുക്ക് നാവിന് പിടിക്കും. നല്ല കിടിലൻ ടേസ്റ്റ്. കിടിലൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിലെ ചീസിൻ്റെ തിക്നെസ് ആട്ടോ. നല്ല ചീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി.
ലൂയിസ് എനിക്ക് ലേറെ എടുക്കാം. അതിനിട്ട് കൊടുക്കണ്ട കേട്ടാ.
ലീവ്സിനകത്ത് കണ്ടിട്ട് എന്താ ഏതെന്ന് ഓൾക്ക് തന്നെ അറിയില്ല. ഓൾക്ക് പിന്നെ എവിടെ ചെന്നാലും കെച്ചപ്പ് കിട്ടിയാൽ മതി, വേറെ ഒന്നും ഓൾക്ക് വേണ്ട.
ഓൾക്ക് ആ സോസ് കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട.
അതിങ്ങനെ നാമച്ച് കൊണ്ട് ഇങ്ങനെ ഇരുന്നോളും. അങ്ങനെ ഗൈസ് പിസ്സ ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഫെബിയാണ് കേട്ടോ ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പോണത്. രക്ഷയില്ല ഗൈസ്. ഓൾക്ക് ആ ചീസിൻ്റെ ആ ലെയർ ഇങ്ങനെ <laughs> വന്നിട്ട് നിങ്ങളോട് പറയണേ, കുറേ ആയി കഴിച്ചിട്ട്, പിസ്സ ഒക്കെ കഴിച്ചിട്ട് കുറേ ആയി. പക്ഷേ ഇപ്പം കഴിച്ചിട്ട് കഴിച്ചതിൽ വെച്ച് നല്ല പിസ്സ എന്ന് ഞാൻ പറയും. അപ്പോൾ ഗൈസ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ല, കിട്ടില്ല ടേസ്റ്റ്. ഈ പിസ്സ ഹട്ടിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ഭാഗത്ത് എവിടെയാണ്. നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇത് പിസ്സ ഹട്ടിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ടേസ്റ്റ് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ആ ഭാഗത്തോടെ. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ എവിടെ അറിയില്ല. ഞങ്ങൾ കണ്ടപ്പോൾ ചവിട്ടി അങ്ങനെ കയറിയതാണ്. അങ്ങനെ ഗൈസ് പിസ്സ ഒക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്രകൾ ആരംഭിച്ചു കേട്ടോ ഗൈസ്.
ഞങ്ങള് ചായ കുടിച്ചാന് നിർത്തിയതാ അല്ലേ?
അപ്പോൾ ഗൈസ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നിർത്തിയതൊരു ചായക്കടയിലാട്ടോ.
കടികളുണ്ട്. ഉഴുന്നുവട ഫ്രഷാന്നാവോ?
ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തിയപ്പോൾ നല്ല അടിപൊളി പൊരിക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉഴുന്നുവട ഇപ്പത്താ ബൈ
അപ്പോൾ അതിലൊരു വെള്ള സാധനം ഉണ്ട്.
ഈവനിങ് ക്രിസ്പിണ്ടാ?
അപ്പോൾ എന്താ പേരെന്ന് ചോദിച്ചപ്പോൾ ഓനക്ക് തന്നെ അറിയില്ല. ഓൻ പറഞ്ഞു എന്നോട് അപ്പുറത്ത് എവിടെയെങ്കിലും പോയിച്ചോണ്ട് ചോദിച്ചോന്ന് പറഞ്ഞു.
മലയാളം നന്നായിട്ട് അറിയില്ലെന്നോ?
പിന്നെ ഓനക്ക് ചായ തന്നെ ഉണ്ടാക്കാറില്ല. നിങ്ങൾ തന്നെ ഒന്ന് കേട്ടോക്കി എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്.
ഇതെന്ത് സാധനടാ ആഷിക?
ഈ ഒരു വെള്ള കളറുണ്ടല്ലോ, അതിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഓന് എനിക്കറിയില്ല.
ये कौन सा चीज है?
പിന്നെ ഓന് ചായ ഉണ്ടാക്കണ ആളോടാ ചോദിച്ചത്. ഏ ഓ അത് കഴിഞ്ഞിട്ട് ബൂസ്റ്റ് ഉണ്ടാക്കുകയാണ്.
ഓൾക്കൊരു അന്ത്യ അറിയില്ല കേട്ടോ. ഓനെന്തോ മാജിക്
ഞങ്ങൾ നാല് ബൂസ്റ്റാണ് പറഞ്ഞത്. ആ ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് കഥ ഒന്ന് കണ്ടോക്കി.
എന്താണ് ഒരാള് ബൂസ്റ്റ് ഉണ്ടാക്കണേ. കിത്തന കിത്തന പാക്കറ്റ്?
एक में
एक में फोर क्लास है,
एक में नहीं, दो में फोर ग्लास।
दो में फोर क्लास है।
एक में एक एक चाहिए।
बूस्ट बनाएगा नहीं, अ, मालूम नहीं है।
बुझतो
ये क्या बनाता है?
अभी कितना चाहिए? एक एक बूस्ट है, थोड़ा ज्यादा चाहिए तो मैं ज्यादा डालेगा।
वो भाई बना के लिए सही नहीं है।
एक एक ग्लास में एक पैकेट है, ये मालूम नहीं है।
बूस्ट ज्यादा चाहिए।
बू हाँ, बूस्ट एक ग्लास में ये कितना पैकेट है?
एक पैकेट।
हाँ, ये दो- ये फोर ग्लास में दो पैकेट है। क्या क्या मालूम नहीं है? ചായ ബനാ ബന അയ്യോ പറഞ്ഞു കൊടുക്കടാ. ചായ ഉണ്ടാക്കാൻ അറിയില്ലേ ചോദിച്ചോക്കാ.
वो चाय नहीं है भाई, उससे
ചായ ബൂസ്റ്റ് ഉണ്ടാക്കാൻ അറിയില്ലേ?
वो हमको नहीं चाहिए भाई।
ഏ നയ വാല ആദ്മിയാ?
मुश्किल नहीं है, मुश्किल नहीं, मुश्किल नहीं, मुश्किल नहीं।
ഇത്ര നേരെ പന്ത്രണ്ട് മണിയായി.
നേരം പന്ത്രണ്ട് മണി.
ഷേബിൾക്ക് ഒരു
ഒരു കണ്ണിനൊരു ഉറക്കിൻ്റെത്. ഉം
ലിയോ ലിയാന എവിടക്ക പോണ നമ്മള്?
ഈ നമ്മളെവിടക്ക പോണേ?
ഏ ചെയ്യേ
ബൈ കൊടുത്താളാം, ബൈ കൊടുത്താളാം, ബൈ. പോ പോ.
ബൈ. ടാറ്റ അടിക്കാ, ടാറ്റ എടുത്താ.
അങ്ങനെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് നല്ലൊരു ചായക്കട കണ്ടു. ആ ചായക്കടയിൽ നിന്ന് ഞങ്ങൾ ചായ നാല് ബൂസ്റ്റ് പറഞ്ഞു. നല്ല കിടിലം ബൂസ്റ്റ്. ഏ കിടിലം ബൂസ്റ്റ് പറഞ്ഞാൽ ബൂസ്റ്റ് ഉണ്ടാക്കൽ എങ്ങനെയാന്ന് മറ്റാളോട് ചോദിച്ചപ്പോൾ ഓനക്കറിയില്ല. ഓൻ പച്ചവെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ബൂസ്റ്റ് നല്ല ടോ ടോപ്പ് ബൂസ്റ്റ്. അങ്ങനെ ആ താവളം എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾ പോ പോകുമ്പോൾ കണ്ടാൽ നിങ്ങൾ കുടിച്ചോണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കയറിയത് ഇടുക്കിയിലേക്കാണ്ടാ. നല്ല കോട എന്ന് പറഞ്ഞാൽ നല്ല കോട, രാത്രി നല്ല കോട ഉണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക, കാരണം പിന്നെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വരിക, കാരണം ഒന്നും കാണാൻ പറ്റില്ല. നല്ല കിടിലം കോട. പുലർച്ചെ മൂന്ന് മണി നാല് മണിയൊക്കെ ഉണ്ട് ഞങ്ങൾ ഇടുക്കിയിലെത്തിയപ്പോൾ. പിന്നെ അപ്പോൾ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല ഉറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വന്നിട്ട് പിന്നെ റൂം എടുത്ത് റൂം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് റൂം. പിന്നെ ലിയൂച്ച് ഭയങ്കര ഉറക്കത്തിലാണ്. ഓള് പത്ത് മണിയായി ഇപ്പോൾ, കറക്റ്റ് സമയം പത്ത് മണിയായി. ഓള് ആ സമയത്തൊക്കെ നീച്ചൂല, നല്ല ഉറക്കാകരം. അങ്ങനെ പുറത്തുള്ളൊരു ചെറിയൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഓള് കാറിൽ പോയി എന്തോ സാധനം എടുത്താണ് വന്നാട്ടോ. പുറത്തുള്ള ചെറിയൊരു വ്യൂ, നല്ലൊരു പിന്നെ ക്രിസ്ത്യൻസ് പള്ളിൻ്റെ പള്ളിയും അതിൻ്റെ അടുത്ത് നല്ലൊരു ഒരു കുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ് ഇതുവരെ ഉള്ളൂ, അടുത്ത പാർട്ട് വരും, സ്കിപ്പ് ചെയ്ത് കാണുക.